സിഎച്ച്ആറിനെ സംരക്ഷിത വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി പിണറായി സർക്കാർ ആശങ്ക സൃഷ്ടിക്കുകയാണെന്ന് ഡീൻകുര്യാക്കോസ് എംപി. വനം വകുപ്പും റവന്യൂ വകുപ്പും ഇക്കാര്യത്തിൽ ഒരേ നിലപാട് സ്വീകരിക്കുന്നത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുകയാണ്. 2,13,000 ഏക്കർ റിസർവ് വനമാക്കണമെന്ന് മൂന്നാർ ഡിഎഫ്ഒ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് എന്നും എംപി ചൂണ്ടിക്കാട്ടി.
2016-ലെ ഇടത് സർക്കാരാണ് സിഎച്ച്ആറിനെ റിസർവ് വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്ന് ഡീൻകുര്യാക്കോസ് എംപി പറഞ്ഞു. അതും എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ്. കൃഷിമന്ത്രി പി പ്രസാദ് ഗ്രീൻ ട്രൈബ്യൂണലിൽ നൽകിയ കേസിലും വനം വകുപ്പിന്റെ നിലപാട് സിഎച്ച്ആർ റിസർവ് വനം ആണെന്നാണ്. 2,13,000 ഏക്കർ റിസർവ് വനം ആണെന്നാണ് 2022-ൽ മൂന്നാർ ഡിഎഫ്ഒ കോടതിയിൽ നൽകിയ സ്റ്റാറ്റസ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വനം മന്ത്രി നിയമസഭയിൽ വെച്ച രേഖയിലും 2,10,000 ഏക്കർ സിഎച്ച്ആർ റിസർവ് വനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 2016-ന് ശേഷം വനംവകുപ്പിന്റെ അതേ നിലപാടാണ് സിഎച്ച്ആർ വിഷയത്തിൽ റവന്യൂ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സിഎച്ച്ആർ വിഷയത്തിൽ ഇപ്പോൾ കേസ് നൽകിയ പരിസ്ഥിതി സംഘടനയുടെയും റവന്യൂ വകുപ്പിന്റെയും വാദം ഒന്നാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. 2022-ൽ ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ നിന്നും കുടിയിറക്കാൻ റവന്യൂ വകുപ്പ് ഇറക്കിയ ഉത്തരവിലും സിഎച്ച്ആർ റിസർവ് വനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരവ് ഇറക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ മന്ത്രിയാണെന്ന് മറക്കരുതെന്നും ഡീൻകുര്യാക്കോസ് ചൂണ്ടിക്കാട്ടി. സ്വന്തം സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾ തിരുത്തിക്കാനുള്ള ആർജവമാണ് ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കൾ കാണിക്കേണ്ടതെന്നും എംപി പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.